കൽപ്പറ്റ ടൗണിൽ വോട്ട് കൊള്ളക്കെതിരെ പോരാടിയ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. തീപ്പന്തം കൊളുത്തി നിരവധി കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. കേന്ദ്ര സർക്കാരിനെതിരെയും ഇലക്ഷൻ കമ്മീഷനെതിരെയും അതിശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കൽപ്പറ്റ മുനിസിപ്പാലിറ്റി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം പൊതുയോഗം നടക്കുന്ന വേദിയിൽ അവസാനിച്ചു. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച K P C C president Sunny Joseph തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെയും പറ്റി വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു.
ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരൊറ്റയാൾ താമസിക്കുന്ന മുറിയിൽ, ഒരാൾ മാത്രം താമസിക്കുന്ന മുറിയിൽ ക്രമക്കേടുണ്ടായി അർഹതയില്ലാത്ത നിരവധി പേരെ ആളുകളെ ഏറിട്ട് മഹാബലിപുരം ആ സ്ഥലത്ത് ആ ഒറ്റ നിയോജക മണ്ഡലത്തിൽ മാത്രം നമുക്കറിയാം ചേർക്കപ്പെട്ട വോട്ടുകൾ ഒരു ലക്ഷത്തി ഏഴായിരം കള്ള വോട്ടുകളാണ്. ആ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലാകെ കോൺഗ്രസ് തോൽക്കുന്നത് മുപ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ചെറിയ കുറവിലാണ് എങ്കിൽ അവിടെ ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഏഴായിരം കള്ള വോട്ടുകൾ ചേർക്കുന്നു. ഒരേ ഫോട്ടോയിൽ നിരവധി ആളുകൾ പട്ടികയിൽ സ്ഥാനം പിടിക്കുന്നു, ഒരേ പേരിൽ നിരവധി പേർ സ്ഥാനം പിടിക്കുന്നു. കേരളത്തിലെ തൃശ്ശൂരിലും അത്തരത്തിലുള്ള അന്യായങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്ന് ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് ഇന്ത്യ സഖ്യവും ഈ വിഷയങ്ങൾ രാജ്യത്തിന്റെ മുൻപിൽ, രാജ്യത്തിന്റെ മുൻപിൽ മാത്രമല്ല ലോകത്തിന്റെ മുൻപിൽ ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്തായിരിക്കണം? തെരഞ്ഞെടുപ്പാകുന്ന മത്സരത്തിൽ ഒരു റഫറിയായി പ്രവർത്തിക്കാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയേണ്ടതായിട്ടുണ്ട്. നിഷ്പക്ഷമായിരിക്കണം ഇലക്ഷൻ കമ്മീഷൻ. നീതിപൂർവ്വം ഇലക്ഷൻ നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി അതിന്റെ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്, ഇലക്ഷൻ കമ്മീഷനിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഈ നീതി ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഒരു കമ്മിറ്റിയായിരിക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയായിരിക്കണം ഇലക്ഷൻ കമ്മീഷന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷനെയും അംഗങ്ങളെയും തെരഞ്ഞെടുക്കേണ്ടത് എന്ന് സുപ്രീം കോടതിയുടെ വിധി പ്രഖ്യാപനം വന്നപ്പോൾ ഭരണകക്ഷിയായ ബി ജെ പി ഒഴിച്ച് മറ്റെല്ലാവരും അതിനെ പിന്താങ്ങി.
Kalpetta M L A advocate T Siddique അധ്യക്ഷത വഹിച്ചു.
ചേർത്തിയിട്ടുണ്ട്. അത് അവ പറയുന്നു, ഏറനാട് നിയോജക മണ്ഡലത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിയിട്ടുണ്ട്.
വയനാട്ടിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ആരോപണം ഉന്നയിച്ച അനുരാഗ് ഠാക്കൂർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളെ അദ്ദേഹം വെല്ലുവിളിച്ചു.
ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ചാമുണ്ടേശ്വരി കുന്ന് എന്ന് പറയുന്ന കണിയാമ്പറ്റ പഞ്ചായത്തിലെ ഒരു പ്രദേശത്തെ എടുത്തു കാണിച്ച് അദ്ദേഹം പറഞ്ഞു, ആ പ്രദേശത്ത് ഹൈന്ദവനും മുസൽമാനും ഒരു വീട്ടിൽ താമസിക്കുകയോ? ഞാനതിന്റെ വോട്ടർ പട്ടിക മുഴുവൻ എടുത്തു. ഞാൻ കോഴിക്കോട് പത്രസമ്മേളനത്തിലായിരുന്നു നേതൃത്വം നിർദ്ദേശത്തെ അനുസരിച്ച്. അതാണ് ഞാൻ വൈകാ വരാൻ വൈകിയത്. അവിടെയുള്ളതായിരിക്കുന്ന ജനങ്ങൾ ഒരു പ്രദേശത്തിന്റെ പേര് വീട്ടുപേരില്ല, പ്രത്യേകം ഒരു പ്രദേശത്തിന്റെ പേര്, ആ പേര് വെച്ച് ഓരോ വീട്ടിലെ ആളുകളുടെ വിശദാംശങ്ങൾ വോട്ടർ പട്ടികയിൽ വന്നു. ഒരൊറ്റ കള്ള വോട്ട് അവിടെയുണ്ട് എന്ന് തെളിയിക്കാൻ അനുരാഗ് ഠാക്കൂറിന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും ഞങ്ങൾ വെല്ലുവിളിക്കുക. ഈ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ജയിക്കാൻ, ഈ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ജയിക്കാൻ, രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്ത് ജയിക്കാൻ കള്ളവോട്ടിന്റെ ഒരു കള്ളവോട്ടിന്റെ ആവശ്യകത ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ പറഞ്ഞു, ഏറനാട് നിയോജക മണ്ഡലത്തിൽ മൂന്ന് മൈമൂനയുണ്ട്, ഓ മൂന്നും കള്ളവോട്ട. പത്രപ്രവർത്തകർ പോയി, അവരിന്ന് പ്രൂവ് ചെയ്തു, മൂന്ന് വീട്ടിലെ മൂന്ന് മൈമൂന. അവർ പറഞ്ഞു, ഞങ്ങൾ വേറെ മൈമൂനയല്ല, ഞങ്ങൾ ഒരൊറ്റ വോട്ടേയുള്ളൂ, ആ വോട്ട് മാത്രമേ ചെയ്തുള്ളൂ, ഞങ്ങൾ ചാലഞ്ച് ചെയ്യുക, വെല്ലുവിളിക്കുകയാണ്. ഇന്ന് ഈ ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ ആരോപണങ്ങളും ഓരോന്നോരോന്നായി തകർന്നു വീണു എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തെ ബി ജെ പിയോട്, ഇലക്ഷൻ കമ്മീഷനോട് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. പ്രിയപ്പെട്ട പ്രിയങ്ക രാഹുൽ ഗാന്ധി ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് പത്രസമ്മേളനം നടത്തുമ്പോ മഹാദേവപുര മണ്ഡലത്തിൽ കള്ളവോട്ട് നടന്നതിന്റെ ഓരോ ചിത്രങ്ങൾ വ്യക്തമാക്കി പത്രസമ്മേളനം നടത്തുമ്പോ.
മുൻ എം എൽ എയും മന്ത്രിയുമായ P K Jayalakshmi, C D C president M D Appachan, K P C C അംഗം P P Ali, Kalpetta municipality chairman D J Isaac, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് president K V Vinayan, K S U ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ്, അർഷൽ കോണാടൻ, മുബാരിഷ് അയ്യർ, ജ്യോതിഷ് കുമാർ എം കെ, മുഹമ്മദ് ഡാനിഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Aswathy K G, news one, Kalpetta.